മനുഷ്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ജീവി എന്നാണ്. ഒരു പുരോഗമന ആശയമാണ് സകല മനുഷ്യനും അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള മനുഷ്യനെപ്പോഴും മെച്ചപ്പെടണം, ഉയർച്ച പ്രാപിക്കണം, ആടുമുമ്പിൽ കൈനീട്ടാതെ ജീവിതം ഭദ്രമാക്കി ജീവിക്കണമെന്ന് കൊതിയുള്ളവരാണ് ഏകദേശമുള്ള മനുഷ്യരല്ല. അവൻ്റെ ഒരു 15 വയസ്സ് അല്ലെങ്കിൽ 13 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സൊക്കെ എന്ന് പറയുന്നത് ഓവറായിട്ട് ചിന്തിക്കാൻ തക്കവണ്ണമുള്ള പ്രായമാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തെ ഏറ്റവും ഉന്നമനത്തിൽ കൊണ്ടുപോയി എൻ്റെ ജീവിതം ഇതാണ് എന്ന് തെളിയിക്കാൻ തക്കവണ്ണമുള്ള ഉത്സാഹമുള്ളവരെന്ന് ഞാൻ ആ വാക്കിനെ സ്ഥാപിക്കുന്നു. ശരി തന്നെയാണ്. വിശുദ്ധ പുസ്തകവും അതിനെ നമ്മെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഉന്നമനത്തിൽ എത്തണമെന്ന് തന്നെയാണ് സർവശക്തനായ ദൈവത്തിൻ്റെ ആഗ്രഹം. ആരും അധപ്പതിച്ച് കിടക്കുവാൻ, ആരും താഴെ തട്ടെ കിടക്കുവാൻ ഒരിക്കലും സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ വരവും സാത്താൻ്റെ കെട്ടഴിച്ച് ജനത്തെ മെച്ചപ്പെടുത്തത്തിലേക്ക് കൊണ്ടെത്തിക്കുക, അത് ദൈവത്തിൻ്റെ ക്രിസ്തുയേശുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. എന്നാൽ ചില സമയങ്ങളിൽ നമ്മളിലോട്ട് തന്നെ നാം തിരിഞ്ഞു നോക്കുമ്പോൾ ആ ആശയങ്ങളിലേക്ക് എത്തുവാൻ കഴിയാതെ വണ്ണം നമ്മെ കാർന്നു തിന്ന ചില വെല്ലുവിളികളുണ്ട്. അതിന്ന് രാവിലെ എനിക്ക് പറയാൻ തക്കവണ്ണം താല്പര്യം തോന്നി. വിശുദ്ധ പുസ്തകത്തിൽ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പോൾ നമ്മോട് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ രക്ഷപ്പെടേണ്ട സാധ്യതകളെല്ലാം മുമ്പിലുണ്ടെങ്കിലും ചില വിചാരങ്ങൾ, ഓവർ തിങ്ക്, അത് നെഗറ്റീവ് ചിന്തയ്ക്കാണ് വലിയ പ്രാധാന്യം വന്നിരിക്കുന്നത്. ഓവറായിട്ട് ചിന്തിക്കുമ്പോൾ, അധികം ചിന്തിക്കുമ്പോൾ ചിന്ത പുരോഗമന ആശയങ്ങളെ മൊത്തം വെട്ടുകയും ഇന്റേണൽ ഓർഗൻസിനെ മൊത്തം ഡൗൺ ആക്കുകയും ഉത്സാഹി എന്ന പദത്തിൽ നിന്നും നിരുത്സാഹനം എന്ന അന്തരീക്ഷത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുന്ന മേഖല വരാറുണ്ട്. അവിടെയാണ് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിൽ സൃഷ്ടിപ്പിക്കപ്പെട്ട നാം ഓരോരുത്തരും ആ വിഷയത്തെ ശക്തമായിട്ട് അതിജീവിക്കണം. നടക്കും. നമ്മെ കൂടെ നടക്കാത്ത കാര്യമല്ല. കർത്താവ് നമ്മുടെ കൂടെ ഇല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ ആ വാക്ക് പറയാം. ഒന്ന്, മനുഷ്യന്റെ വിശേഷതകളിലേക്ക് എത്തിക്കുവാൻ കഴിയാത്തതിന് ഒന്നാമത്തെ കാര്യം ഓവറായിട്ടുള്ള ചിന്തയാണ്. അത് നെഗറ്റീവ് ചിന്തയാണ്. പോസിറ്റീവ് ആണെങ്കിൽ കുഴപ്പമില്ല. ആ നെഗറ്റീവ് ചിന്തകളെ, ആ തോട്ട്സിനെ, ഓവർ തിങ്കിനെ ഓവർകം ചെയ്യാൻ തക്കവണ്ണം ശ്രമിച്ചാൽ സ്വർഗം പറയുന്ന ആ വിശേഷ നന്മയിലേക്ക്, നാം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് നിശ്ചയമായി നമുക്കെത്താൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരു ആത്മീക പുരോഗമനമോ ഒരു ഭൗതിക പുരോഗമനമോ അല്ല എങ്കിൽ കുഞ്ഞുങ്ങൾക്കോ കുടുംബത്തിനോ സമൂഹത്തിനോ പുരോഗമനമുള്ള വിഷയങ്ങളിൽ അധികം സമയം ചെലവഴിക്കുന്നതിന് പകരം പ്രയോജനമില്ലാത്ത വിഷയത്തിന് നാം അധികം സമയം ചിലവാക്കുന്നത് നമ്മുടെ ഉയർച്ചയ്ക്ക് വളരെയധികം ബ്ലോക്കാണ്. അങ്ങനെയെങ്കിൽ പ്രയോജനമില്ലാത്ത വിഷയത്തിൽ നിന്ന് മാറുകയും പ്രയോജനമുള്ള വിഷയത്തിന് അധികം സമയം ചെലവാക്കുകയും ചെയ്താൽ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയും. മനസ്സിലാവുന്നുണ്ടോ? വേണ്ടാത്ത വിഷയത്തെ വേണ്ടാന്ന് വെക്കുകയും പ്രയോജനം വിഷയത്തിന് അധികം സമയം കണ്ടെത്തിയെടുക്കുവാനും ദൈവമക്കളെ ഉത്സാഹിപ്പിക്കുന്നു ഞാൻ. നിങ്ങൾക്കത് പറ്റും. മൂന്നാമത്തെ കാര്യങ്ങൾ, ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാതെ അടുത്ത സമയത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു ദുശ്ശീലം നമുക്കുണ്ടെങ്കിൽ ഒരിക്കലും ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയത്തില്ല. അപ്പൊ ഇന്ന് റൈറ്റ് now എന്നാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ ചെയ്യാം. അടുത്ത മണിക്കൂർ ചെയ്യേണ്ട കാര്യം അടുത്ത മണിക്കൂർ ചെയ്യാം. അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യം അടുത്ത ദിവസം ചെയ്യാം. പക്ഷെ ഇന്ന് ചെയ്യേണ്ട 24 മണിക്കൂർ കൊണ്ടോ മിനിറ്റുകൾ കൊണ്ടോ ഒക്കെ ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങൾ അപ്പോൾ നമുക്ക് ആ സമയത്ത് ചെയ്യാൻ ഉത്സാഹം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായ ഉയർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുവാൻ കഴിയും. നാലാമത്തെ കാര്യം, കഴിവില്ലാത്തവരാരും ഭൂമിയിലില്ല. ഒരു ചെറിയ കുഞ്ഞു മുതൽ എല്ലാ വാർദ്ധക്യ പിതാക്കന്മാർക്കും ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ട്. ഒന്നിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പാടാൻ കഴിവുള്ളവരുണ്ട്, പ്രസംഗിക്കാൻ കഴിവുള്ളവരുണ്ട്, എഴുതാൻ കഴിവുള്ളവരുണ്ട്, പാടാൻ കഴിവുള്ളവരുണ്ട്. അപ്പോൾ തന്നെ പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തിയെടുക്കുവാൻ കഴിവുള്ള നല്ല ജ്ഞാനാത്മാവുള്ളവരുണ്ട്.
ഏതിലെങ്കിലും സഹായം ചെയ്യേണ്ട കഴിവുകൾ, മറ്റുള്ളവരെ ഉന്നമനത്തിൽ കൊണ്ടുവർത്തിക്കേണ്ട കഴിവുകൾ, മറ്റുള്ളവരെ സ്നേഹിക്കേണ്ട കഴിവുകൾ, കഴിവില്ലാത്തൊരൊറ്റ വ്യക്തികളില്ല. അങ്ങനെ ദൈവം അവരവർക്ക് തന്ന കഴിവ് സ്വയമായിട്ട് അംഗീകരിക്കാനുള്ള നല്ലൊരു മനസ്സുണ്ടാക്കിയെടുക്കുക. അയ്യോ, അവർക്ക് കഴിവുണ്ട്, എനിക്ക് കഴിവില്ല, എനിക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് സംസാരിപ്പാൻ ഭാഷാശൈലിയില്ല, വാക്ചാതുര്യമില്ല, പബ്ലിക്കിനെ അഭിസംബോധന ചെയ്യേണ്ട ത്രാണിയില്ല എന്നുള്ള തെറ്റായ ചിന്തകൾ നമ്മുടെ ഉള്ളിനകത്തേക്ക് വന്നു പതിച്ചാൽ ഒരിക്കലും നാം പുരോഗമന ചിന്തയിലേക്ക് എത്താൻ കഴിയത്തില്ല. സ്വന്തമായിട്ട് ദൈവം തന്ന കഴിവിനെ നാം തന്നെ അംഗീകരിക്കുവാനും അത് വിശ്വസിപ്പാനുമുള്ള നല്ല മനോഭാവം ഉണ്ടാക്കുക. അടുത്തൊരു വിഷയമെന്ന് പറയുന്നത്, നമുക്ക് എന്തുണ്ട് എന്നത് മറ്റുള്ളവരെ അറിയിക്കേണ്ട വ്യഗ്രത അത് മാറ്റിവെക്കണം. എനിക്കിന്ന കഴിവുണ്ട്, എനിക്ക് ഇത്ര ഇന്ന പണമുണ്ട്, ഇത്ര വിദ്യാഭ്യാസമുണ്ട്, ഞാൻ വലിയൊരു സംഭവമാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ തക്കവണ്ണം ബദ്ധപ്പാടുണ്ടല്ലോ, അങ്ങനത്തെ ഏതെങ്കിലും ചിന്ത നമുക്കുണ്ടെങ്കിൽ മാറ്റാം.
Problem solved. Fiverr's got talented freelancers.
ആ ചിന്ത നമ്മൾ മാറ്റാത്ത കാലം അത്രയും നമുക്കൊരു കാരണവശാലും വിശേഷ നന്മയുടെ തലങ്ങളിലേക്ക് എത്താൻ കഴിയത്തില്ല. അതങ്ങ് മാറ്റാം. ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. പ്രശ്നങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ തക്കവണ്ണമുള്ള താല്പര്യം കാണിക്കണം. പലപ്പോഴും അതൊന്ന് ഒളിച്ചോടാനാണ് ഏകദേശമുള്ള വ്യക്തികൾ ബന്ധപ്പെടുന്ന വാക്ക്. ഏത് പ്രശ്നം വന്നാലും പിടിച്ചു നിൽക്കണം. ബൈബിൾ പറയുന്നത് യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. അതുകൊണ്ടൊരു കാര്യം പറയുന്നു, പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടരുത്. അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. ആ സൊല്യൂഷൻ കണ്ടെത്തിയാൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന, കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന പല മണ്ഡലങ്ങളും ചില സാഹചര്യങ്ങളിൽ ചില വ്യക്തികളുടെയോ സമൂഹത്തിൻ്റെയോ സമ്മർദ്ദ നിമിത്തം നാം വേണ്ടാന്ന് വെച്ചിട്ട് മറ്റിടങ്ങളിലേക്ക് പോകാൻ സാധ്യതകൾ അധികമുണ്ട്. എന്നാൽ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടണ്ട. ദാവീദ് ശൗലിൻ്റെ മുമ്പ് നിന്നും ഒളിച്ചോടാമായിരുന്നു, അല്ലെങ്കിൽ അവകാശം മാറാമായിരുന്നു. പക്ഷെ ദൈവം വെച്ച മേഖലയ്ക്കകത്ത് ഉറച്ചു നിന്നു. ദൈവം തന്നെ രാജാവാക്കി മാറ്റി. ഞാൻ രാവിലെ ഈ സമയത്ത് ഓർപ്പിക്കുന്ന കാര്യം, അനേക പദവികൾ അലങ്കരിക്കേണ്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. അനേക ഉയർച്ചയുടെ പടവ് ചവിട്ടി കയറേണ്ടവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
നിങ്ങളോട് ഞാൻ പറയുന്നു, അവകാശം പ്രാപിക്കാൻ പറ്റും. പിടിച്ചു നിൽക്കൂ. ഏറിയ ഉയർച്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ പുരോഗമന മേഖലയിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വണ്ണം നമ്മുടെ ഓവർ തിങ്കിങ്, തെറ്റായ ചിന്തകൾ മാറ്റി ആ ചിന്തകളെ പോസിറ്റീവ് ലെവലിലേക്ക് തിരിച്ചുവിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ തക്കവണ്ണം ഉത്സാഹം കാണിക്കുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ ഈ സന്ദേശം ചിലപ്പോൾ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നുവെങ്കിൽ സന്തോഷമാണ്. എൻ്റെ ഹൃദയത്തിൽ വന്ന ചില ചിന്തകൾ ഞാനത് വളരെ ഗൗരവത്തോടെ നോട്ട് ചെയ്ത് വെച്ചാണ് ഇത് ദൈവമക്കളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പ്രയോജനപ്പെടാൻ സാധ്യതയുണ്ട്. സന്തോഷത്തോടെ വളരെ ഗൗരവത്തോടെ ഈ ദൈവിക ആലോചനയ്ക്ക് വിധേയപ്പെടൂ. സ്വർഗം നമ്മുടെ കടാക്ഷിക്കും. ഈ ദിവസം നമുക്ക് അനുഗ്രഹ ദിവസമായിരിക്കും. God bless you all. God bless you.